ഏലിയാവിന്റെ ജീവിതത്തിലെ വിജയരഹസ്യം എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഏലിയാവിന്റെ ജീവിതത്തിൽ മിനിസ്ട്രിക്ക് ഇത്രത്തോളം ആക്യുറസി ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏലിയാവിന്റെ പ്രാർത്ഥനയ്ക്ക് ഉടനെ മറുപടി ലഭിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വിശുദ്ധ ബൈബിളിൽ രാജാക്കന്മാർ എഴുതിയ ഒന്നാമത്തെ പുസ്തകത്തിൽ 17-ാമത്തെ അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണ്. അപ്പോൾ ദൈവത്തെ സേവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഏലിയാവ് എന്ന് വിശുദ്ധ ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമത്തെ കാര്യം, ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് മാത്രം ചുവട് വെച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഏലിയാ പ്രവാചകൻ എന്ന് പറയുന്നത്. കൊട്ടാരത്തിൽ ചെന്ന് ആഹാബിനോട് പ്രവചിക്കാൻ പറഞ്ഞു. ആഹാബിന്റെ നേരെ ദൈവനാമത്തിൽ പ്രവചിച്ചു. അതിനുശേഷം തന്നോട് ആ ദേശം വിട്ട് കെരീത്ത് തോട്ടിനരികെ പോയി ഒളിച്ചിരിക്കാൻ പറഞ്ഞ ദൈവം പകലും വൈകുന്നേരവും തനിക്ക് കഴിക്കാനുള്ള ഭക്ഷണം കാക്കയോട് കൽപ്പിച്ചതിന് ശേഷം നീ തോട്ടിൽ നിന്ന് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾ ചിന്തിച്ചോ? തോട്ടിൽ നിന്ന് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞ ദൈവം ഒരു കാര്യം ചിന്തിച്ചില്ലേ? അത് ആ ദേശത്ത് ഏലിയാവ് പറഞ്ഞല്ലാതെ മഞ്ഞും മഴയും പെയ്യാതെ ഇരിക്കെ ഈ തോട് എന്നാണെങ്കിലും വറ്റിപ്പോകുമെന്ന് ദൈവം അറിഞ്ഞില്ലേ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ വിശുദ്ധ ബൈബിളിൽ തന്നെ അതിനുള്ള മറുപടി ദൈവം എഴുതി വെച്ചിട്ടുണ്ട്. തോട്ടിൽ നിന്ന് കുടിച്ചതിന് ശേഷം ചില നാളുകൾ തോട് വറ്റിപ്പോയത് കണ്ട് അതിന്റെ ചുവട്ടിലിരിക്കേണ്ടി വന്ന ഒരു ഏലിയാവിനു വേണ്ടി ദൈവം സാരാഫാത്തിലെ ഒരു വിധവയോട് തന്നെ പുലർത്തേണ്ടതിന് കൽപ്പിച്ചു എന്ന് ബൈബിൾ പറയുന്നു. ഇനി 17-ാമത്തെ അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ നാം ഏലിയാവിനെ കെരീത്ത് തോട്ടിനരികിലേക്ക് പോകാൻ പറയുമ്പോൾ അതിന്റെ 7-ാമത്തെ വാക്യത്തിൽ, എന്നാൽ ദേശത്ത് മഴ പെയ്യായികയാൽ കുറെ ദിവസം കഴിഞ്ഞ ശേഷം തോട് വറ്റിപ്പോയി. നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ആത്മാവിൽ ഇങ്ങനൊരു ദൂത് കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. കുറച്ച് കാലങ്ങൾ മാത്രം നന്മ അനുഭവിക്കുകയും കുറച്ച് കാലങ്ങൾ മാത്രം സന്തോഷത്തോടിരിക്കുകയും കുറച്ച് കാലം മാത്രം ഒരാത്മീയ സന്തോഷത്തിലിരിക്കുകയും അതിനുശേഷം ഒരു ഡ്രൈനെസ് അനുഭവിക്കുന്ന ആരെങ്കിലും ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്നെങ്കിൽ വ്യക്തമായി നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങളോട് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ സംസാരിക്കുകയാണ്. വറ്റിപ്പോയതിലേക്ക് നോക്കി നിരാശപ്പെട്ടിരിക്കാനല്ല ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. കെരീത്ത് തോട്ടിനെ ചൂണ്ടിക്കാണിച്ച ദൈവം ആ തോട് വറ്റുന്ന ഒരു നാളും വ്യക്തമായി അറിഞ്ഞിരുന്നത് കൊണ്ടാണ് തോട് വറ്റിയതിന് ശേഷം നീ എഴുന്നേറ്റ് സാരാഫത്തിലേക്ക് പോകുക, അവിടെ നിനക്ക് വേണ്ടി ഞാനൊരു വിധവയോട് നിന്നെ പുലർത്തേണ്ടതിന് കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. വറ്റിയ തോടിലേക്ക് നോക്കിയിരുന്ന് പ്രാർത്ഥന മുടക്കിയിരുന്ന ഒരു ഏലിയാവിനെ അല്ല നാം അവിടെ കാണുന്നത്. പിന്നെയോ അടുത്തൊരു ദൈവശബ്ദത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ദൈവഭക്തനെയാണ്. ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകലിലും അങ്ങനെയുള്ള ഭക്തന്മാർക്ക് വേണ്ടി പലരോടും കൽപ്പിക്കുന്ന ഒരു ദൈവമാണ്. അങ്ങനെയുള്ള ഭക്തന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ്. 17-ാമത്തെ അധ്യായം 3-ാമത്തെ വാക്യത്തിൽ ഒളിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടം ഏലിയാവിന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഒളിവിന്റെ കാലഘട്ടത്തിലും ദൈവകരുതലിന്റെ മഹത്വം അറിഞ്ഞ ഒരു വ്യക്തിയായിരുന്നു ഏലിയാ പ്രവാചകൻ എന്ന് പറയുന്നത്. ഏറ്റവും അവസാനം യാക്കോബ് എഴുതിയ ലേഖനം 5-ാമത്തെ അധ്യായം 17-ാമത്തെ വാക്യത്തിൽ യാക്കോബ് അപ്പോസ്തലനും വ്യക്തമായി ഏലിയാ പ്രവാചകനെ കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. 3 സംവത്സരവും 6 മാസവും ദേശത്ത് മഴ പെയ്തില്ല. അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് നിന്ന് മഴ പെയ്തു, ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. അതേ, എന്നെ കേൾക്കുന്ന മാന്യ സുഹൃത്തെ, ദൈവത്തെ സേവിക്കുന്ന, ദൈവത്തിന്റെ കൽപ്പനകൾക്കനുസരിച്ച് മാത്രം ചുവട് വെക്കുന്ന, ദൈവപ്രവർത്തിക്ക് വേണ്ടി കാത്തിരിക്കുന്ന, ദൈവ ശബ്ദത്തിന് വേണ്ടി കാതോർത്തിരിക്കുന്ന ഭക്തന്മാർക്കു വേണ്ടി ഇന്നും അവരുടെ പ്രാർത്ഥനയിൽ പ്രവർത്തിക്കുന്ന ശക്തനും വിശ്വസ്തനുമായ ഒരു ദൈവമുണ്ട്. താങ്കളുടെ കാത്തിരിപ്പിന് മറുപടിയുണ്ട്, താങ്കളുടെ പ്രാർത്ഥനകൾക്ക് മറുപടിയുണ്ട്. ഒറ്റ കാര്യമുള്ളൂ, ഏലിയാ പ്രവാചകന്റെ ജീവിതത്തിൽ ഇത്രയും വലിയ വിജയമുണ്ടാകാനുള്ളതിന്റെ കാരണം ഇത്രയും മാത്രമേ ഉള്ളൂ, താൻ ദൈവത്തോടുകൂടെ ചേർന്നിരുന്നു. അതേ സമൃദ്ധിയുടെ കാലഘട്ടത്തിലും വറ്റിപ്പോകലിന്റെ കാലഘട്ടത്തിലും ഒളിവിന്റെ കാലഘട്ടത്തിലും ഏലിയാവ് ദൈവത്തോടു കൂടെയായിരുന്നു. മനുഷ്യരുടെ മുമ്പിൽ നിന്ന് മാത്രമായിരുന്നു ഏലിയാവ് ഒളിച്ചു താമസിച്ചത്. എന്നാൽ വിശ്വസ്തനായ ദൈവത്തിന്റെ മുമ്പിൽ ഏലിയാവ് എപ്പോഴും ഒരു തുറന്ന പുസ്തകം പോലെയായിരുന്നു. ഏലിയാവിന്റെ ജീവിതം നമ്മുടെ ജീവിതത്തിനും ഒരു മാതൃകയായിരിക്കട്ടെ. ഏലിയാവിന്റെ ജീവിതം നമുക്കും ഒരു മാതൃകയായിരിക്കട്ടെ. ദൈവത്തോടൊപ്പമുള്ള, ദൈവത്തോട് ചേർന്നുള്ള, ദൈവത്തിന്റെ ഹിതപ്രകാരം മാത്രം ചുവട് വെക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതത്തിന് ഉടമയാകാൻ കർത്താവ് താങ്കളെ സഹായിക്കട്ടെ. God bless you.